മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ പറ്റി ഇതുപോലെ ഒരു മതത്തിൻ്റെ ആളുകൾ ഇറങ്ങിത്തിരിച്ച് സംസാരിക്കേണ്ട ഒരു സമയമല്ലത്. അങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യകതയേ ഇല്ല ഇവിടെ. ഇതുകൊണ്ട് മുസ്ലിം സമുദായത്തിന് മറ്റുള്ള മതങ്ങളുടെ ഇടയിൽ മോശകരമായ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കുക എന്നല്ലാതെ ഇതുകൊണ്ട് വേറൊരു നേട്ടവും ഒരിക്കലും ഉണ്ടാവുന്നില്ല. ആരെന്തെല്ലാം പറഞ്ഞാലും ഈ സംഭവത്തിന് മുസ്ലിം സമുദായം നിങ്ങളൊപ്പം തന്നെ നിൽക്കുള്ളൂ. ഒരു മതസൗഹാർദ്ദം മാത്രമല്ല അത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്ക് അങ്ങനെ ഒരു വേർതിരിവില്ല. കൂടെ അഭിനയിക്കുന്ന ഒരാൾക്ക്, ഏറ്റവും വലിയൊരാൾക്ക് ഒരു ആപത്ത് വന്നപ്പോൾ അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ ദൈവത്തിനോട് പറയാണ്, എൻ്റെ സഹോദര തുല്യനായ ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് അകമഴിഞ്ഞാണ് അദ്ദേഹം അവിടെ പ്രാർത്ഥിച്ചത്. അതിനുവേണ്ടി അത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ സമയം അതിനുവേണ്ടി ചെലവഴിച്ചത്. എന്നിട്ടിപ്പോൾ ഒരു ഒരാൾ നിന്നിട്ട് മുസ്ലിമായിട്ടുള്ള ഒരാൾ പറയണു, അത് അദ്ദേഹം പറഞ്ഞത് മമ്മൂട്ടി പറഞ്ഞ് ചെയ്യിപ്പിച്ചാണെങ്കിൽ തെറ്റാന്നുള്ളതാണ്. അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം മമ്മൂട്ടി പറഞ്ഞിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതൊന്നും ഇവിടെ തിക്കി തിരിയേണ്ട ആവശ്യമില്ല. മമ്മൂട്ടി അങ്ങനെ പറയാൻ സാധ്യതയില്ല. പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന ആ സഹോദര തുല്യനായ മനുഷ്യൻ പോയി സ്വയം അവിടെ പ്രാർത്ഥിച്ചാണ്. അപ്പോഴത്തേക്കും ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ഇത് ഈ ഓ ഈ ഓ അബ്ദുള്ള എന്ന് പറയുന്ന ആൾ ജനശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംസാരം സംസാരിച്ചത്. അല്ലാണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ ഇതുപോലുള്ള സംസാരങ്ങളൊന്നും ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ രാജ്യത്ത് ഇവിടെ മതസൗഹാർദ്ദത്തിനെ എങ്ങനെയും വിള്ളലുണ്ടാക്കി കുറേ വോട്ടുകൾ പിടിക്കണമെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിനും കൂടെയും ഒരു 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 വളം വെച്ചു കൊടുക്കുന്ന രീതിയിലുള്ള സംസാരമാണ് ഇപ്പോൾ ഈ ഒ അബ്ദുള്ള ഈ സമയത്ത് സംസാരിച്ചത്. ഇവിടെ സംസാരിക്കേണ്ട ഒരാവശ്യമില്ല, അത് അവരുടെ കാര്യങ്ങളാണത്. ഇത് സമുദായത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളെ എവിടെ പോയി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കെന്താ? അദ്ദേഹം പല അദ്ദേഹത്തിനോട് സ്നേഹമുള്ള മമ്മൂട്ടിക്ക് വേണ്ടി അദ്ദേഹം പലതും പല സ്ഥലത്തും പോയി പ്രാർത്ഥിക്കും. അതിന് ഓ അബ്ദുള്ളക്ക് ഇതിനകത്ത് ഇടപെടേണ്ട ഒരാവശ്യമില്ല. അതൊക്കെ പടച്ചോ നോക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ പടച്ചോനറിയാല്ല എന്താ എന്താണ് പടച്ചോ നോക്കുന്നത് ജാതി മതമല്ല. പടച്ചോൻ മനസ്സിൻ്റെ ഉള്ളിലെ കാരുണ്യവും മറ്റുള്ള സഹജീവികളോടുള്ള സ്നേഹമൊക്കെ ഉള്ള ആളുകൾക്കാണ് ഇവിടെ ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങളിപ്പോൾ ഈ മമ്മൂട്ടിക്ക് ഇത് ചെയ്തത് മോഹൻലാൽ മമ്മൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്ത് തെറ്റാന്നൊക്കെ വിമർശിക്കാൻ ഇവിടെ ഈ വക കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ഒരാവശ്യമില്ല. അത് അവരാണ് ചെയ്യ ചെയ്ത കാര്യങ്ങളാണ്. ഒരു മനു മനുഷ്യനൊരു നന്മ ചെയ്യുമ്പോൾ അതിന് ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞിട്ട് അതിനെ എതിർക്കാണോ ചെയ്യേണ്ടത്? അത് നമ്മൾ ആ മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ അവരെ സ്വാഗതം ചെയ്യണം വേണ്ടത്. അവിടെ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൈവത്തിനോട് പോയി പറഞ്ഞാലുള്ളൂ. അല്ലാണ്ട് മമ്മൂട്ടി ഇവിടെ പുള്ളിയുടെ ഇതിൽ ചരട് അമ്പലത്തിലേക്ക് മറ്റേ മന്ത്രം ജപിക്കാനൊന്നും കൊടുത്തു വിട്ടിട്ടില്ലല്ലോ. അത്ര വലിയ തെറ്റൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിൻ്റെ ദൈവത്തിനോട് പോയി എൻ്റെ സഹോദര തുല്യനായ മനുഷ്യനെ അസുഖമില്ലാതെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് ഇതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ സമുദായത്തിനെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കുകയാണ് നിങ്ങളൊക്കെ. അല്ലെങ്കിൽ തന്നെ മതത്തിൻ്റെ പേര് പറഞ്ഞ ആളുകൾ പരസ്പരം മാനസികമായും അതൊക്കെ ഇങ്ങനെ തല എന്താ പരസ്പരം വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ ആൾക്കാർ. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള എരുതിയിൽ എണ്ണ തീ കത്തിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ വളരെ മോശകരമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ എന്തൊരു അറിവുണ്ടായി എന്ന് നമ്മളൊക്കെ ദുഃഖത്തോടുകൂടി ചിന്തിക്കുക. ഇത്തരം അറിവുണ്ടായിട്ട് നിങ്ങളൊക്കെ ഇതുപോലുള്ള സംസാരങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് ഇവിടെ ജീവി ഇവിടെ നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ പല മതങ്ങളും ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇവരുടെ ഇടയിലൊക്കെ എന്തെല്ലാം സ്പർദ്ധകൾ വർദ്ധിക്കും എന്ന് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഇതുപോലുള്ള ഇത് എന്ത് എന്ത് പ്രശ്നത്തിനാണ് ഇത് നിങ്ങളിപ്പോൾ ഇതുപോലുള്ള സംസാരങ്ങൾ പറഞ്ഞത്? ഒരാവശ്യമില്ല, ഒരാവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പ്രശസ്തനാവാൻ വേണ്ടിയിട്ടാണോ നിങ്ങളൊക്കെ അതൊക്കെ പറയണത്? ഇങ്ങനെ പ്രശസ്തനാവാൻ വേണ്ടല്ലോ, എന്താ പറ്റണമെന്ന് അറിയാമോ? അതിലും വലിയ വിപത്താണ് ഇവിടെ മനസ്സിലെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഈ വർഗീയതയുടെ വിത്ത് പാകി കൊടുക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് നിങ്ങൾ സംസാരിച്ചത്. അതൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങൾ റമദാൻ മാസമായിട്ട് വല്ല ഇബാദത്തുകളിൽ മുഴുകി നോമ്പും പിടിച്ച് കൂടുതൽ അടുക്കാൻ നോക്ക്. അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് മന മനുഷ്യൻ്റെ മതങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ച് മനുഷ്യനെ തമ്മിൽ അകറ്റുന്ന കാര്യങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചടിയാണ് ഉണ്ടാവുള്ളൂ. അത് മനസ്സിലാക്ക്. മതത്തിൻ്റെ ന്യായമൊന്നും മമ്മൂട്ടീനെ സ്പർശിച്ച് അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കേന്ദ്രീകരിച്ചൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. ആ മനുഷ്യനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മതത്തിൻ്റെ ഫത്വയും മതത്തിൻ്റെ നിയമങ്ങളൊന്നും പബ്ലിക്കായിട്ട് ഇവിടെ പറയേണ്ട ഒരാവശ്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന മാതിരിയല്ല ജനം അല്ലെങ്കിൽ മറ്റുള്ള സമുദായങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ചാനൽ തന്നെ ഈ വിഷയമൊക്കെ എടുത്തിട്ടേക്കാണ്. ചാനലുകാർ ഇതെങ്ങനെയും അത് അത് മൈൻഡ് ചെയ്യാതെ ആ വിഷയം വിട്ടുകളയാൻ നോക്കാതെ അത് വലിയൊരു പ്രശ്നമാക്കിയെടുത്ത് ജനങ്ങളുടെ ഇടയിൽ വീണ്ടും അതൊരു ചർച്ചയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ ഈ ഏത് രാജ്യത്ത് താമസിക്കുന്നത്, എവിടെയാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കി വിട്ടേണ്ടത് സംസാരിക്കാൻ. ഓ അബ്ദുള്ള പറയുന്നത് മതത്തിൻ്റെ ചില നിയമങ്ങളെ പറ്റിയാണ്. അതൊക്കെ വ്യക്തിപരമായി അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. ഇവിടെ അത് മതത്തിന് ദോഷമുണ്ടാവുന്ന കാര്യങ്ങളൊന്നും മമ്മൂട്ടി മോഹൻലാലായിട്ടൊന്നും ചെയ്ത് കൂട്ടി അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണമെന്നില്ലല്ലോ. വ്യക്തിപരമായിട്ട് മമ്മൂട്ടി ഇപ്പം മദ്യപിച്ചു എന്ന് വിചാരിച്ചോ, അത് മമ്മൂട്ടി മദ്യപിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രംഗത്തിറങ്ങേണ്ട വല്ല ആവശ്യമുണ്ടോ? അതയാളുടെ വ്യക്തിപരമായ കാര്യമാണ്. വ്യക്തിപരമായി പല കാര്യങ്ങൾക്കും ആൾക്കാർക്ക് ഇപ്പോൾ ബഹുദൈവ ആരാധന വ്യക്തിപരമായിട്ട് ചെയ്യുന്നതിനിപ്പോൾ സമുദായത്തിനെന്താ, അത് അയാൾ ചെയ്തോളും. സമുദായ വിവാഹ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് ഒരിക്കലും. ഇത് ഈ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ മതങ്ങളും ഉൾക്കൊണ്ട് പോകുന്നൊരു സംസ്ഥാനമാണ്. അപ്പോൾ അല്ലെങ്കിൽ രാജ്യമാണ്. അവിടെ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് ബുദ്ധിപൂർവ്വം നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ തിരിച്ചടി ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഒരു ഗുണം ഉണ്ടാവുന്ന കാര്യങ്ങളല്ല. തഖ്വയോടുകൂടി ദൈവവുമായി അടുത്ത് ജീവിക്കേണ്ടത് വ്യക്തിപരമായ കടമകളാണ്. അത് വ്യക്തിപരമായി ചെയ്യുക.